一个呢。<吧>嗯 രാവിലെ ഈ പക്ഷി പറന്നു പോകും വൈകുന്നേരം ആകുമ്പോ ന്യൂസുകളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കും ഒരു ദിവസം സുലൈമാൻ സുലൈമാൻബി സന്ധ്യയായിട്ടും പോയ പക്ഷി തിരിച്ചു വന്നിട്ടില്ല സുലൈമാൻ എവിടെ എവിടെ പോയി പോയി ഖുർആൻ പറയുന്ന സുലൈമാൻഷ്യം വന്ന്ഹുദ്ദേ കാണാനില്ലല്ലോ സമയമായിട്ടും അതുമ്പോ തിരിച്ചു വരാത്തത് പക്ഷിയെ ഞാൻ അറുക്കാൻ പോവുകയാ അനുസരണയില്ല സമയത്ത് അത് തിരിച്ചു വരില്ല സുലൈമാനബി കോപം കൊണ്ടിങ്ങനെ വിറക്കുമ്പോ

നിന്ന് നല്ല വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ആ വാർത്ത നിങ്ങളോട് ഞാൻ തരാം എന്നെ അടിക്കരുതേ എന്നെ ശിക്ഷിക്കരുതേ ഹുദൂഹു പറഞ്ഞു നബി എന്നെ അടിക്കരുത് നല്ലൊരു ചൂട് വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നെ അടിക്കാതിരുന്നാ പറയാ സുലൈമാൻ ദേഷ്യം തണുത്തു സുലൈമാൻ നബി പറഞ്ഞു ശരി നീ പറയെ ഞാൻ കേൾക്കട്ടെ പറഞ്ഞു സുലൈമാൻ നബി ഒരു ചൂടുള്ള വാർത്ത സുലൈമാൻ നബി അലൈഹി എന്താണ് പെണ്ണുങ്ങളെ പോലെ വൈകുന്നേരം ഒരു ഫിത്തന കോർണർ ഉണ്ടാവുമല്ലോ അവിടെ ഫിത്തന പറയും ഇല്ലെങ്കിൽ പള്ളിയുടെ ഫ്രണ്ടിൽ എല്ലാ പള്ളിയുടെ ഫ്രണ്ടിലും ഉണ്ടാവും ചെറിയ തിണ്ണ എം എഫ് ബികൾ ഇരിക്കുന്ന സ്ഥലം എല്ലാ പള്ളിയിലും കൊറേ എം എഫ് ബികൾ ഉണ്ടാവും ഈ എന്ന് പറഞ്ഞാൽ മസ്ജിദ് ഫിത്തന ബോർഡ് പള്ളിയുടെ സിറ്റൌട്ട് ഇരിക്കും ഉസ്താദ് നിസ്കാരം കഴിഞ്ഞിറങ്ങുമ്പോ ഒരു അടുത്ത പറയും മസ്ജിദ് ബോർഡ് പരദൂഷണ കമ്മിറ്റി പച്ചറച്ചി നിന്നല് ജോലി സുബൈ നിസ്കാരത്തിന് ഇറങ്ങും ഇഷാ നിസ്കാരം വരെ പച്ചറച്ചി നിന്നിട്ട് കയറി പോകും നിസ്കരിക്കണ പ്രതിഫലം മുഴുവൻ ഞങ്ങളുടെ ഉസ്താദ് കോയാ ഉസ്താദ് അള്ളാഹു സുബാനോ ആരോഗ്യത്തിന് ദീർഘായുസ് കൊടുക്കട്ടെ ഉസ്താദ് പറയാണെന്ന് ചില ആളുകൾ സ്വഭയക്ക് നിസ്കരിക്കാൻ വരും നല്ല വെളുപ്പം കാലത്ത് നിസ്കരിക്കാൻ വന്നിട്ട് ആ പ്രതിഫലം നിസ്കരിക്കാൻ വന്ന ആളുകൾക്ക് മുഴുവൻ കൊടുത്തിട്ട് അവരൊന്നുമില്ലാതെ കരുപ്പോ പരദൂഷണം പറഞ്ഞു സഹോദരങ്ങളെ സുലൈമാൻ നബി പറഞ്ഞു നീ ആ കാര്യം അങ്ങ് പറയാൻ തുടങ്ങിയ രഹസ്യം എന്താണെന്നറിയോ മിൻ സുലൈമാൻ ഞാൻ രാവിലെ പറന്നു ചെല്ലുമ്പോൾ സബ എന്ന് പറയുന്ന ഒരു പുതിയ രാജ്യത്തിൽ എത്തി ദേവരെ അങ്ങനെ ഒരു രാജ്യം കണ്ടിട്ടില്ല സമ്പൽ സമൃദ്ധമായ പലഭൂയിഷ്ടമായ നല്ല ജലസേവനം നടക്കുന്ന സുന്ദരമായ പച്ചപ്പ് വിരിച്ച നെൽപ്പാടങ്ങൾ കതിർപാഠങ്ങൾ മന്ദമാരുതനിൽ നെൽകതിരുക

സുലൈമാനബി ആ ഗ്രാമം ഭരിക്കുന്നത് രാജാവല്ല ഒരു പെണ്ണാണ് നബിയെ രാജ്യം ഭരിക്കുന്നത് പെണ്ണിന്റെ പേര് മാത്രമല്ല മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട് സുന്ദരമായൊരു സിംഹാസനമുണ്ടു നബിയെ മരതകരത്നങ്ങൾ പതിച്ച കോമേതകങ്ങൾ പതിച്ച കണ്ണാൽ കണ്ടാൽ കണ്ണ് ചിമ്മി സുന്ദരമായൊരു കുട്ടാരവും അതിലൊരു വലിയ ഒരു നബിയെ ആ സിംഹാസനം അത് സിംഹാസനമാണ് പീഡവുമുണ്ട് സുലൈമാൻബി അത്ഭുതപ്പെട്ടു പോയി ബൽക്കീസ് എന്ന് പറയുന്ന ഒരു ഭരിക്കുക അവളുടെ സിംഹാസനം അത് കണ്ടാ ഒരു സിംഹാസനം കണ്ടിട്ടില്ല സുലൈമാൻ നബി ലോക ചക്രവർത്തിയാ സുലൈമാൻ നബിക്ക് അത്ഭുതമായി ഇങ്ങനെയും ഒരു നാടോ എന്റെ അധികാരത്തിന്റെ കീഴിൽ വീണ്ടും ഹുതുഹുതു തുടരുന്നു യേ സുലൈമാൻ പി ഇതൊന്നുമല്ല പ്രശ്നം വധത്തുഹാവ കൗമഹായൂനലി സംസിനില്ലാ പെണ്ണിന്റെ ആ പെണ്ണും ആ രാജ്യം അവിടുത്തെ നാട്ടുകാരും അത്ഭുതപ്പെട്ടു പോയി പ്രവാചകനായ എന്റെ കീഴിൽ അനുസരിക്കാത്ത സൂര്യനെ ആരാധിക്കുന്ന ഒരു സമൂഹമോ അവരെ ദൈവത്ത് ചെയ്തേ മതിയാകൂ പ്രബോധനം ചെയ്തേ മതിയാകൂ തന്റെ കീഴിൽ ഇങ്ങനെ ഒരു ജനതയോ സുലൈമാൻ നബി സുലൈമാനബി അലൈഹി തന്റെ രാജ സദസ്സു വിളിച്ചുകൂട്ടി സുലൈമാൻ ബൈസ്ലാത്തു വസലാം തന്റെ രാജസദസ്സ് വിളിച്ചുകൂട്ടി

എത്രയും പെട്ടെന്ന് മുസ്ലിമായിട്ട് നീ ഞങ്ങളുടെ മുന്നിലെത്തണം എന്റെ മുന്നിലെത്തണം അന്ത്യശാസനവുമായിട്ട് കത്ത്ഹുദിന്റെ കയ്യിൽ കൊടുത്തുവിട്ടുഹു ഈ കത്തുമായിട്ട് ബൽക്കീസിന്റെ കൊട്ടാരത്തിൽ പറഞ്ഞെത്തി സമയ ദൗർലഭ്യം കൊണ്ട് ചുരുക്കി പറയട്ടെ കൊട്ടാരത്തിന്റെ കഥ മുമ്പിലെത്തിയ ഹുദുഹു സിംഹാസനത്തിന്റെ മുകളിലേക്ക് ഈ കത്തിട്ടു എന്നിട്ട് ന്യൂസ് പിടിക്കാൻ വേണ്ടി സിംഹാസനത്തിന്റെ പുറകിൽ പോയി ഹുദുഹുതങ്ങൾ ഒളിച്ചിരുന്നു റിയോ ഈ കത്ത് കൊണ്ട് സിംഹാസനത്തിൽ ഇട്ടു എന്നിട്ട് ഈ കത്ത് വായിച്ചിട്ട് ബൽക്കീസിന്റെ പ്രതികരണം എന്താന്നറിയാൻ സിംഹാസനത്തിന്റെ പുറകിലിരുന്നു ആരും കാണാതെ രാജ്ഞി വന്നു നോക്കിയപ്പോൾ ഒരു കത്ത് വായിച്ചു സുലൈമാന ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഇത് അല്ല ഖുർആൻ ആണിത് അല്ലാ തലയൂനീ മുൻ എത്രയും പെട്ടെന്ന് മുസ്ലിം ആയിട്ട് എന്റെ അടുക്കൽ വരണം എത്രയും പെട്ടെന്ന് മുസ്ലിമായി തന്റെ അടുക്കൽ വന്ന ബൽക്കീസ് രാജ്ഞി മന്ത്രിസഭ വിളിച്ചു കൂട്ടി രാജ്ഞിയുണ്ട് എല്ലാ മന്ത്രിമാരും വന്നു വിദ്യാഭ്യാസ മന്ത്രി പൊതുമരാമത്ത് മന്ത്രി ധനകാര്യമന്ത്രി മുഖ്യമന്ത്രി മുക്കാത്ത മന്ത്രി എല്ലാ മന്ത്രിമാരും കൂടി എല്ലാ മന്ത്രിമാരുണ്ട് മുഖ്യമന്ത്രിയുണ്ട് മുക്കാത്ത മന്ത്രിയുണ്ട് പൊതു വരാമത്തുണ്ട് എല്ലാ മന്ത്രിമാരും എന്നിട്ട് സുലൈമാനബിയുടെ കത്ത് ചർച്ച ചെയ്യപ്പെടുക ഒരു മാന്യനായ മനുഷ്യന്റെ കത്ത് കിട്ടിയിട്ടുണ്ട് മുസ്ലിമായി ചെല്ലാൻ എന്താ ചെയ്യുക നിങ്ങൾ എന്താണ് പറയുന്നത് മുസ്ലിമായിട്ട് കീഴ്പെടണോ ബഹുമാനപ്പെട്ട മൽകീസിനോട് മന്ത്രിമാര് പറയുന്നു വേണ്ട നമ്മളെ അതുകൊണ്ട് നമുക്ക് സുലൈമാനോട് യുദ്ധം ചെയ്യാം പറഞ്ഞു വേണ്ട ഇന്നൽ ഒരു യുദ്ധം ചെയ്താൽ നാട് നശിച്ചു പോകും വേണ്ട കുറെ മന്ത്രിമാര് പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ചെയ്യാം അവസാനം പറയുന്നു എന്റെ തീരുമാനം എന്തെന്നറിയുമോ ഇന്നീ മുറിന നല്ല രത്നങ്ങളും സമ്പത്തുമായിട്ട് നമുക്ക് നമുക്ക് പോകാം പണം കൊടുത്തിട്ട് ുംസിന്റെ തീരുമാനം കുറെ സ്വർണക്കനികളും മരതക രത്നങ്ങളൊക്കെ ഒട്ടകപ്പുറത്ത് കയറ്റി ആയിരക്കണക്കിന് ഒട്ടകങ്ങളുടെ പുറകിൽ സ്വർണക്കനികളുമായി ബൽക്കീസും പരിവാരവും സുലൈമാൻ ഇവിടെ നാട്ടിലേക്ക് യാത്രയായി മാസക്കണക്കിന് ദിവസം മാസങ്ങളോളം സഞ്ചരിക്കണം സുലൈമാൻ നബിയുടെ അടുക്കലെത്താൻ ഇവർ ഇവിടെ നിന്ന് യാത്രയായി ഈ സംഭാഷണം കേട്ടുകൊണ്ട് സിംഹാസനത്തിന്റെ പുറകിലിരുന്ന ബൽക്കീ ഖുഹു പക്ഷി പറന്നകുന്നു സുലൈമാൻ നബിയോട് ഈ ഹോട്ട് ന്യൂസ് എന്ന് പെട്ടെന്ന് അവിടെ പോയി എത്തിക്കണം അവിടെ ചെന്നിട്ട് സുലൈമാൻ നബിയോട് പറഞ്ഞു സുലൈമാൻ നബിയെ ബൽക്കീസും രാജ്ഞിയും സ്വർണത്തിന്റെ കഥനാബുകളുമായി അങ്ങയെ വശീകരിക്കാൻ വേണ്ടി വരുന്നുണ്ട് എന്ന വാർത്തയും കൊടുത്തു സുലൈമാൻ നബി ചോദിച്ചു ലോക ചക്രവർത്തിയായി എന്നെ സ്വർണം കൊടുത്തിട്ട് വശത്താക്കാൻ പോകുന്നു അവള് പെട്ടെന്ന് ഏതായാലും ഈ ബൽക്കീസിനെ ഒരു പാഠം പഠിപ്പിക്കണം ആ സദസ് വിളിച്ചു കൂട്ടി സുലൈമാൻ സുലൈമാൻ നബിയുടെ സദസ്സിലാരൊക്കെയുണ്ട് മനുഷ്യരുണ്ട് ജിന്നുകളുണ്ട് പക്ഷികളുണ്ട് പർവാദികളുണ്ട് സർവ്വ ആളുകളുമുണ്ട് സുലൈമാൻ നബി മന്ത്രിസഭ വിളിച്ചു കൂട്ടി എന്നിട്ട് ബഹുമാനപ്പെട്ട സുലൈമാൻ നബി പറഞ്ഞു ഇങ്ങനെ ബൽക്കീസ് ധാരാളം സമ്പത്തുകളുമായിട്ട് വരുന്നുണ്ട് അവൾ ഇവിടെ എത്തിക്കഴിയുമ്പോ ഞാൻ അള്ളാന്റെ പ്രവാചകനാണെന്ന് ബൽക്കീസിന് മനസ്സിലാക്കാൻ ഒരു ഏറ്റവും വലിയ അത്ഭുത കർമ്മം നമുക്ക് ഇവിടെ കാണിച്ചു കൊടുക്കണം ഹുദുഹു എന്നോട് പറഞ്ഞു അവളുടെ അടുക്കൽ ഒരു നല്ല സ്വർണ്ണ സന ഉണ്ട് എന്ന് ആ സിംഹാസനമുള്ള കൊട്ടാരത്തിലാണ് അവളും യാത്ര പുറപ്പെട്ടു കഴിഞ്ഞു സുലൈമാൻ വസ്സലാം സദസ്സിനോട് ചോദിക്കുകയാണ് അള്ളാഹുബിന്റെ പ്രവാചകനായ സുലൈമാൻ നബി സദസ്സിനോട് ചോദിക്കുന്നു ആരാണ് അയ്യുക്കും ശ്രദ്ധിച്ചു കേൾക്കുക കഥ കേൾക്കുന്ന രസത്തോടെ അയ്യക്കും സ്വർണ്ണ സിംഹാസനം ിൽ എത്തിച്ചു തരുക ബൽകീസ് ഇവിടെ എത്തുന്നതിന് മുമ്പ് ആ സ്വർണ്ണ സിംഹാസനം ഇവിടെ എത്തിച്ചു തരണം സദസ്സിനോട് ആ ചോദ്യം സദസ്സിൽ നിന്ന് ഇഫിരീത് എന്ന് പറയുന്ന ജിന്നു ജിന്നുകളുടെ നേതാവായി ഇഫിരീത് എന്ന് ഇഫ്രീത്ത് പറയുന്ന ചിന്ന് കേട്ടിട്ടില്ലേംബാഗറിന്റെ ഉള്ളിൻറെ ഉള്ളിൽ ഒരു കുങ്കൊട്ട ഇഫ്രീത്ത് രാജൻ ഉറപ്പിച്ചേ അതിനുള്ളിൽ ഏഴാ ഇരത്തൊന്ന് പെൺകുടിമാരെ പത്തിനിമാരായി മുത്തലിഖത്തില് കുത്തിയിപ്പിച്ചേ കണ്ണാടിയിൽ ഒരു സുന്ദരിയെ ഞാൻ ദർശിച്ചേ മോളെ കൊണ്ടുവരുമ്പോൾ ഇത്തിരി നിങ്ങളെ ഏൽപ്പിച്ചേ ഇഫ്രീത്തിന്റെ കഥ മോയുംകുട്ടി വൈദ്യ കഥയിലേക്ക് പാട്ടിലേക്ക്

കൊണ്ടുവന്നു തരാൻ സുലൈമാൻ പറഞ്ഞു പറ്റില്ല വേഗത്തിൽ ആരാ കൊണ്ടുവന്നത്ടങ്ങൻ കണ്ണോട് കണ്ണോട് നോക്കുകയാ ജിന്നുകൾക്ക് പോലും കഴിയാത്തത് കൊണ്ടുവരാൻ കഴിയുന്നത് സദസ്സങ്ങോട്ട് നിശബ്ദമാകുമ്പോ അതാ സദസ്സിന്റെ മൂലയിൽ നിന്നൊരു മനുഷ്യനെടു നട്ടു നിൽക്കുകയാൽ മമ്മി തൗറാത്ത് എന്ന ഗ്രന്ഥത്തിൽ അവഗാഹമുള്ളൊരു പണ്ഡിതനാ പേര് ആസിഫ് എന്ന അദ്ദേഹം താടി ചാടിയെടുത്തിട്ട് നിൽക്കുന്നു എന്നിട്ട് പറയുന്നു അങ്ങയുടെ കണ്ണടച്ചെന്ന് ചിമ്മി തുറക്കുന്ന ഒരു നിമിഷാർദ്ധത്തിന്റെ ഉള്ളിൽ ഞാൻ ആ സിംഹാസനം കൊണ്ടുവന്ന് തരാൻ നബിയെ ഇത് കേട്ട് ജിന്നുകൾ ഊറിച്ചിരിച്ചു ജിന്നിന് കടിയാത്തത് മനുഷ്യന് കടിയുമോ പ്രകാശം കൊണ്ട് സുട്ടിക്കപ്പെട്ട ജിന്നിന് പോലും കഴിയാത്ത കിലോമീറ്റർ അകലെയുള്ള സിംഹാസനം വരിക എല്ലാവരും അത്ഭുതത്തോടെ എന്ന മഹാപണ്ഡിതന സദസ്സിന്റെ നടുവിൽ എഴുന്നേറ്റ് എന്ത് ചെയ്യുന്നു എന്നെല്ലാവരും അടക്കി കാത്തു നിൽക്കുമ്പോ വർഹയാ തന്റെ കരങ്ങൾ തന്റെ തുടയിലേക്ക് ചോർത്തു നിർത്തി ആകാശത്തിലേക്ക് കൈകളിയെത്തി മനസ്സൊരേ ഒരു ഓ കേന്ദ്രത്തിന്റെ पबलिया हैयो या कयूं या हैयो या कयूं या हैयो कहियो അല്ലാൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽ ഏറ്റവും പോരിശയുള്ള അടങ്ങ് പറന്ന് തീരേണ്ട താമസം ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ബൽഗീസിന്റെ സിംഹാസനം ആകാശത്തിലൂടെ കറങ്ങ് തിരിഞ്ഞ് സുലൈമാനവിയുടെ എന്ന് വിശുദ്ധ കുറ